يسر لسانه على محمد صلى صلى الله الله عليه عليه وسلم അവന്റെ തങ്ങളുടെ മേൽ എളുപ്പമാക്കി കൊടുക്കുമത്രേ വളരെ അടിപരേണ്ട ഒരു വിഷയമാണ് ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും അയാൾ സ്വലാത്ത് ചൊല്ലാൻ അയാളുടെ നാവിന് അള്ളാഹു വലിയ എളുപ്പം കൊടുക്കും സ്വലാത്തിനോട് വലിയ ഇഷ്ടം കൊടുക്കും സ്വലാത്തിനോട് വലിയ മഹബത്ത് കൊടുക്കും സ്വലാത്ത് ചൊല്ലുന്ന ആളായി അയാൾ മാറും അയാളെ കൊണ്ട് അള്ളാഹുദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എതിരി ഒരാളെ കൊണ്ട് അള്ളാഹു തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാ അല്ലാ ങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ തൊട്ട് അവന്റെ നാവിനെ തടഞ്ഞു വെക്കുന്നതാണ് സ്വലാത്ത് ചൊല്ലാൻ കഴിയാത്ത നാവ് ആ നാവ് വലിയ ഹതഭാഗ്യമുള്ള നാവാണ് ആ ശരീരം വലിയ അള്ളാഹു സുബാന ആ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ഷറാണത് ആ ശരീരത്തു കൊണ്ട് ഷർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല അല്ലാഹു ഒരാളെ കൊണ്ട് ഷർറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ ിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല സ്വലാത്തിനോട് ഇഷ്ടമുണ്ടാകൂല സ്വലാത്തിനോട് മഹമ്പത്ത് ഉണ്ടാവൂല സ്വലാത്ത് എന്ന് പറയുമ്പോഴേക്ക് അയാൾക്ക് എന്തോ ഒരു വല്ലാത്തൊരു വൈമനസ്യം വരികയാണ് സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സില്ല സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല സ്വലാത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനോട് പുച്ഛമാണ് അതിനോട് നിന്ദതയാണ് അതിനോട് വറുപ്പാണ് സ്വലാത്ത് സ്വലാത്ത് ചൊല്ലി തുടങ്ങുമ്പോഴേക്കും അയാൾക്ക് കഴിയുന്നില്ലോട് മഹബത്തില്ല ഇഷ്ടമില്ല അതേ സമയത്ത് ഒരാളെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ നാവിന് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും വലിയ ഹുബുണ്ടാകും വലിയ മഹബത്തുണ്ടാകും അയാളുടെ ഹരമാകും സ്വലാത്ത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാകും അഷ സ്വലാത്ത് ചൊല്ലണേ മൂമിനിങ്ങളേ സ്വലാത്തിന്റെ ആളുകളാകണേ മോമിനിങ്ങളെ അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങളുടെ നാവിന് അവസരം ലഭിച്ചോ ഭാഗ്യം ലഭിച്ചോ നിങ്ങളുടെ നാവിന് നാവിനതിന് കഴിയുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് മടി വരുന്നില്ലേ സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് അതിനോട് ലബ്ദത്തിൽ വരുന്നുണ്ടോ അള്ളാഹു നിങ്ങളെ കൊണ്ട് ഹൈറ് ഉദ്ദേശിച്ചിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ലേ സ്വലാത്തിനോട് വെറുപ്പാണോ സ്വലാത്ത് ചൊല്ലുമ്പോ മനസ്സ് എന്തോ ഒന്ന് ആവുകയാണോ സ്വലാത്തിനോട് ഒരു ഇഷ്ടമില്ലായുക വരുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ ഉറക്ക് വരുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ ഇതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് മനസ്സ് കൊതിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നുണ്ടോ അള്ളാഹു നിങ്ങളെ കൊണ്ട് തിന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് കരുതണേ ചിന്തിക്കണേ മഹാനായി ഇബിനുൽ രേഖപ്പെടുത്തുകയാണ് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ സ്വലാത്തിന്റെ ആളെ ായിക്കോ ഈ മാസം സൊലാത്തിന്റെ വാർഷിക മാസമാണ് അതുകൊണ്ട് ധാരാളമായി സൊലാത്ത് ചൊല്ലണം